Colonel S Dinny, അതായത് പാക് ഭരണകൂടം, പാക് സൈനിക മേധാവി ഒക്കെയും ഭീകരരുടെ താവളങ്ങളിലേക്ക് ചെന്ന് കൈകൊടുത്ത് പിരിയുന്ന കാഴ്ചയെക്കുറിച്ചാണ് ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞത്. അതായത് ഒരു മറയുമില്ലാതെ നേരിട്ട് ഭീകരരുമായി ഞങ്ങൾ സന്ധി ചെയ്യുന്നു എന്ന് ഓരോ നിമിഷവും അവർ ആവർത്തിച്ചു പറയുകയാണ്. പണ്ട് ഒളിത്താവളം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ അത് ഞങ്ങളുടെ ഇടം കൂടിയാണെന്ന് ഭീകരർക്ക് പറയാൻ പറ്റുന്നത്ര വിധം സർക്കാരും ഭീകരരും തമ്മിൽ ഒരു സന്ധി ഉണ്ടാകുന്നു. ഈ പാകിസ്ഥാൻ ഭരണകൂടം എന്നൊന്നുണ്ടോ? ഭീകരരുടെ കളിപ്പാവകൾക്ക് പേടിയല്ലാതെ മറ്റൊരു വികാരമുണ്ടോ?
ശ്രീകൃഷ്ണ, അതിനു മുമ്പ് ഞാൻ ഒരു ജസ്റ്റ് ഒരു കറക്ഷൻ. ശ്രീ നന്ദഗോപാൽ നന്ദഗോപൻ അദ്ദേഹം പറഞ്ഞത് ഈ മാർക്കോസ് എന്ന് പേരെടുത്തത് രണ്ടു പ്രാവശ്യം തെറ്റിച്ചാണ് പറഞ്ഞത്. മാർക്കോസ് എന്ന് പറഞ്ഞാൽ മെറീൻ കമാൻഡോസ് ആണ്. അവർ ഈ സ്പെഷ്യൽ ഫോഴ്സസിലും സ്പെഷ്യൽ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഞാൻ ഒരു സൈനികൻ അല്ലെങ്കിൽ മുൻ സൈനികൻ ഇവിടെ ഇരിക്കുമ്പോൾ ആ സ്പെഷ്യൽ ആയിട്ടുള്ള ആളുകളുടെ പേര് തെറ്റിച്ച് പറയുന്നതിന് അത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് തിരുത്തുന്നത്. മാർക്കോസ് എന്നാണ് അത് അതിന്റെ യഥാർത്ഥ കറക്റ്റ് ആയിട്ടുള്ള പേര്. ഓക്കെ, ഇനി അടുത്ത ശ്രീ കൃഷ്ണരാജ് ചോദിച്ച ചോദ്യത്തിന് സി നമ്മൾ മനസ്സിലാക്കുന്ന, I think Mohan Shri Mohan Varghese അദ്ദേഹം വളരെ വ്യക്തമായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഇഷ്യൂസ് എല്ലാം കവർ ചെയ്തു. പാകിസ്ഥാന്റെ മൈൻഡ് സെറ്റ് നമ്മൾ മനസ്സിലാക്കും. പാകിസ്ഥാന്റെ മൈൻഡ് സെറ്റ് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, nineteen forty eight forty seven തൊട്ട് തുടങ്ങിയ ഒരു കാര്യമാണ്. ഇപ്പൊ പല പല ഉദാഹരണങ്ങളുണ്ട്. അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ അവരുടെ ഒരു തോന്നലുണ്ട്. അതായത് പാകിസ്ഥാനിലുള്ള ഒരാള് ഇന്ത്യയിലുള്ള പത്ത് പേർക്ക് തുല്യമാണ് എന്നുള്ളൊരു തോന്നൽ അവർക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. അത് അവർ പലപ്പോഴും സൈന്യത്തിൽ ആയാലും കളിയിലായാലും, അതായത് ക്രിക്കറ്റ് കളിക്കുന്നു മറ്റു കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ ഒരു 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 സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് പോലത്തെ ഉണ്ട്. നമ്മളിപ്പോ ഈ സിന്ധു കരാർ, നദി കരാറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു.
അല്ല സാർ, ഞാൻ അവിടെ ഒന്ന് ഇടപെട്ട് പറഞ്ഞോട്ടെ. നമ്മളൊക്കെ ടെലിവിഷൻ സ്ക്രീനിലൂടെയെങ്കിലും കാണുന്ന പാകിസ്ഥാനികൾ ക്രിക്കറ്റ് താരങ്ങളാണ് പലപ്പോഴും. ഇത്രമാത്രം കായികക്ഷമതയില്ലാത്ത, നേരാം വണ്ണം പന്ത് പിടിക്കാൻ പോലും പലപ്പോഴും അറിയാത്തവരെന്ന ആക്ഷേപം കേൾക്കുന്ന അവരെയാണ്, അല്ലെങ്കിൽ അവരാണ് നമ്മളെ ഈ വിധത്തിൽ കണക്ക് കൂട്ടുന്നത് എന്നുകൂടി ജനങ്ങളെ ഓർമ്മിപ്പിച്ചോട്ടെ.
അബ്സല്യൂട്ട്ലി, അത് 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 തന്നെയാണ് ശരി. അപ്പൊ ഈ ഒരു സുപ്പീരിയോറിറ്റി അത് തന്നെയാണ് ജനറൽ ആസിം മുനീറും ഈ അടുത്ത കാലത്തായിട്ട് അത് പറയാനുള്ള പല രീതിയിൽ അദ്ദേഹം ശ്രമിച്ചത്. അപ്പൊ ഈ ഒരു ഒരു ഫോൾസ് സെൻസ് ഓഫ് സുപ്പീരിയോറിറ്റി ഈ നയൻറ്റീൻ ഫോർട്ടി സെവൻ തൊട്ടേ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഈ സിന്ധു നദി കരാർ ആ സമയത്ത് ജിന്ന ആയിരുന്നു പാകിസ്ഥാന്റെ ഉള്ളതും, ആൻഡ് പണ്ട് നെഹ്റു ഉണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തും.
ആ ആ ബ്രിട്ടീഷേഴ്സ് പോകുന്നതിന് മുമ്പ് അവർ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഇതിനകത്ത് ഒരു എഗ്രിമെന്റിലേക്ക് വരുമെന്ന്. അന്ന് ജിന്ന പറഞ്ഞത്, ഞങ്ങൾ ഒരു കാരണവശാലും ഈ ഹിന്ദു വെള്ളം ഉപയോഗിക്കത്തില്ല, ഞങ്ങൾ മരുഭൂമി ആയാലും ശരി ഞങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കത്തില്ല എന്നാണ് ജിന്ന അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ജിന്ന മരിച്ചു. പിന്നീട് ഒരു എട്ട് വർഷത്തോളം അതിന്റെ നെഗോസിയേഷൻ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് പണ്ഡിറ്റ് നെഹ്റു അന്ന് അതിനെ സൈൻ ചെയ്തത്. അതിന്റെ ബാക്കിലും നമുക്കറിയാം america യുടെ വലിയൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് അത്ര ഒരു എക്കണോമിക് ആയിട്ട് നമ്മൾ വലിയ പവർഫുൾ അല്ലായിരുന്നു. അന്ന് america യ്ക്ക് കൂടുതൽ ഇഷ്ടം പാകിസ്ഥാനെ ആയിരുന്നുകൊണ്ടും അവരൊരു പ്രഷറൈസ് ചെയ്തിട്ടാണ് കുറച്ചൊക്കെ നമ്മൾ ഈ I W ടിയിൽ അല്ലെങ്കിൽ ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റിയിൽ നമ്മൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഈ ഈ സമയങ്ങളിലെല്ലാം അവർക്കൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. പിന്നെ അറുപത്തഞ്ചിലെ കാര്യം നോക്കും. അറുപത്തഞ്ചില് പണ്ഡിറ്റ് നെഹ്റു മരിച്ചു കഴിഞ്ഞിട്ട് അറുപത്തഞ്ചിലും ഇതേപോലെ കശ്മീർ പിടിക്കും എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ ചെയ്തു. അന്ന് നമ്മുടെ പ്രധാനമന്ത്രി ഒരു കൊച്ചു മനുഷ്യനായിരുന്നു, ലാൽ ബഹാദൂർ ശാസ്ത്രി. അപ്പം അവര് വിചാരിച്ചു ഇദ്ദേഹത്തിന് നമുക്ക് ഒരു ഒരു പവറും ഇല്ല, ഇദ്ദേഹം ഒരു അത്ര സ്ട്രോങ് അല്ല എന്നുള്ളത്. അവർക്ക് ആളെ ആകെ തെറ്റിപ്പോയി. ലാൽ ബഹാദൂർ ശാസ്ത്രി ഒരു വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡറായിരുന്നു. അദ്ദേഹം ഈ പാകിസ്ഥാൻ ചെയ്യുന്ന അതേപോലെ തിരിച്ചടിച്ചു. അപ്പം ആ ഇന്ത്യൻ ആർമി അന്നും തിരിച്ചടി കൊടുത്തു, വീണ്ടും പഠിച്ചില്ല, അവർ പോയി. പിന്നെ എഴുപത്തി ഒന്നിലും ഇതേപോലെ വിചാരിച്ചു ബംഗ്ലാദേശ് അവരുടെ എപ്പോഴും അവരെ കീഴിലിരിക്കുന്നു. ഇപ്പം രണ്ട് മതത്തിന്റെ പേര് തന്നെ ഉണ്ടായ ഒരു രാജ്യം ബംഗ്ലാദേശിലെ അടിച്ച് അവരെ ഇല്ലാതാക്കുന്നുള്ള ഒരു രീതിയിലായിരുന്നു. അത് ആരും ചോദിക്കാൻ പറയാനില്ല എന്നുള്ള രീതിയിലേക്ക് നടന്നു. ഭാരതം ഒരിക്കലും ഇടപെടത്തില്ല എന്നുള്ള രീതിയിലേക്ക് അവർ നിന്നു. അവിടെയും അവർക്ക് തിരിച്ചടി ഉണ്ടായി. പതിനാറ് ദിവസം കൊണ്ട് ഒരു രാജ്യം സൃഷ്ടിച്ച ഒരേ ഒരു രാജ്യം ഭാരതമാണ്, ഒരേ ഒരു സേന ഭാരതീയ സേനയാണ്. അത് കഴിഞ്ഞിട്ട് നോക്ക് കാർഗിൽ വീണ്ടും ഇതേ ഇതേ ബുദ്ധി ഉപയോഗിച്ചു. ഞങ്ങൾ വളരെ സ്മാർട്ടായിട്ട് പോയി ഈ വിന്റർ സമയത്ത് കാർഗിൽ മലകളിലൊക്കെ കയറിയിരിക്കും, ഇവരാരും അറിയത്തില്ല, ഇവർ വന്നാൽ നമ്മൾ അവരെ തിരിച്ചടിക്കും. ആദ്യം ചെന്ന പെട്രോള്, അതായത് ലഫ്റ്റനന്റ് അനുജ് കാലിയ എന്നൊക്കെ പറഞ്ഞ അവരെന്ത് ക്രൂരതായിട്ടാണ് അവർ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് തിരിച്ചടി കിട്ടി. തിരിച്ചടി കിട്ടിയപ്പോ അവർ അവരുടെ ബാക്ക് കാണിച്ചുകൊണ്ട് ഇവിടുന്ന് ഓടി താഴോട്ട് പോയി കാർഗിൽ മലകളിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നു, ഓരോ സമയത്തും അവരുടെ രീതി ഇതാണ്. അവർക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു തെറ്റിദ്ധാരണയുണ്ട് അവരെന്തോ ഒരു സ്പെഷ്യൽ ആണെന്നുള്ളത്. ഓരോ പ്രാവശ്യം അടി കിട്ടിയാലും അവർ പഠിക്കത്തില്ല, അവർക്ക് വീണ്ടും അടി കൊടുക്കുക മാത്രമേ നമുക്ക് നമുക്ക് ഇപ്പോഴുള്ള നമ്മളെ ഒരു കാര്യം. അതുപോലെ തന്നെ അവർ ഈ കൂടുതൽ സ്മാർട്ട് ആവുന്നതിന്റെ ഉള്ള ഒരു കാര്യമാണ് അവർ വിചാരിച്ചു എഴുപത്തി ഒമ്പതില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് russia, അത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിലേക്ക് വരുമ്പം ഇതാണ് നമ്മുടെ ചാൻസ്. അപ്പൊ അപ്പൊ america ഇവരെ ഉപയോഗിച്ചു, അത് ശരി തന്നെയാണ്. america ഇവരെ ഉപയോഗിച്ചിട്ട് അവര് ഈ അവിടത്തുള്ള ജിഹാദ് എന്നുള്ള രീതിയിലേക്ക് അവർ ആളുകളെ കൊടുക്കാനും അല്ലെങ്കിൽ ആളുകളെ ട്രെയിൻ ചെയ്യാനും ഒക്കെ ചെയ്തു. അപ്പൊ അവർ നോക്കിയപ്പം സോവിയറ്റ് യൂണിയൻ പോലുള്ള ഇത്രയും വലിയൊരു രാജ്യം ഒരു ഇങ്ങനത്തെ ഒരു പോളിസി, അതായത് ഭീകരവാദത്തിന്റെ അവർക്ക് തോൽപ്പിക്കാൻ പറ്റി എന്നുള്ള ഒരു ഒരു കോൺഫിഡൻസ് കിട്ടി. പക്ഷെ ഈ വിഡ്ഢികളായിട്ടുള്ള പാകിസ്ഥാൻ ആർമികൾ അന്ന് മനസ്സിലായില്ല, അത് തോൽപ്പിച്ചത് വെറും ഈ ഭീകരവാദികളല്ലായിരുന്നു, അതിനകത്ത് ബാക്കിൽ america യുടെ വലിയ റോൾ ഉണ്ടായിരുന്നു, america യുടെ പൈസ ഉണ്ടായിരുന്നു, america യുടെ എക്യുപ്മെന്റ് ഉണ്ടായിരുന്നു, america യുടെ ഇന്റലിജൻസ് ഉണ്ടായിരുന്നു. america പല രീതിയിൽ സോവിയറ്റ് യൂണിയനെ വേറെ രീതിയിലും ശല്യം ചെയ്തുകൊണ്ടാണ് അത് അവർക്ക് തിരിച്ചു പോകേണ്ടി വന്നത്. പക്ഷെ അത് മനസ്സിലായില്ല അവർക്ക്. സഡൻലി വിചാരിച്ചു ഇതാണ് നമ്മുടെ മന്ത്രം, നമുക്ക് ഇനി ഭാരതത്തിനെ ഇതേപോലെ തകർക്കാം. പത്ത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൺപത്തി ഒമ്പത് അതേ പോളിസി എടുത്ത് അവർ കശ്മീരിൽ ചെയ്യാൻ നോക്കി. അന്ന് തൊട്ടേ ഇന്ന് വരെ അത് അത് ചെയ്യാനുള്ള ശ്രമം നടത്തി. പക്ഷെ അവർ മനസ്സിലാക്കാതെ പോയതൊരു കാര്യം, നിങ്ങൾ ഈ ഒരു എന്താ പറഞ്ഞ ഈ ഒരു സാധനം, ഒരു ഒരു പാമ്പിനെ നിങ്ങൾ വളർത്തി, നിങ്ങൾ മറ്റുള്ളവരെ കടിക്കാൻ വേണ്ടി നിങ്ങൾ വളർത്തിയാണ്. പക്ഷെ അതേ പാമ്പ് നിങ്ങളെ വീട്ടിന്റെ ഉള്ളിൽ തന്നെ വളർന്ന് അതിനകത്ത് പല പാമ്പുകളായി മാറി ഇപ്പൊ അവരെ തന്നെ കടിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പം അവർ പറയാണ് ഞങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വിക്ടിം ഓഫ് ടെറർ. ആ ഒന്ന് ആലോചിച്ച് നോക്കൂ, നേരത്തെ ശ്രീ മോഹൻ വർഗീസ് അദ്ദേഹം പറഞ്ഞു ഒസാമ ബിൻ ലാദനെ കിട്ടിയത് പാകിസ്ഥാനിൽ, ഒസാമ ബിൻ ലാദനെ തീർക്കാൻ വേണ്ടി പൈസ വാങ്ങിച്ചത് പാകിസ്ഥാൻ, ഒസാമ ബിൻ ലാദനെ തീർക്കാന്ന് വാക്ക് കൊടുത്തത് പാകിസ്ഥാൻ. പക്ഷെ അവസാനം കിട്ടിയത് എവിടെയാ? പാകിസ്ഥാൻ. അപ്പൊ ഇതാണ് പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഒരു ഒരു രീതിയിലുള്ള നാണമോ ഒരു രീതിയിലുള്ള അവർക്ക് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റോ ലോക സമാധാനത്തിനോ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പം അവരുടെ സേനയുടെ ചീഫോ അല്ലെങ്കിൽ I S I D G I S I ഒക്കെ ഓപ്പൺ ആയിട്ട് ഈ ഭീകരവാദി ക്യാമ്പിൽ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കതിനകത്ത് യാതൊരു അതിശയമില്ല. കാരണം ഈ യൂണിഫോം മാത്രമേ ഉള്ളൂ വ്യത്യാസം. അത് ചിലപ്പം പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ യൂണിഫോം മാറ്റി കഴിഞ്ഞാൽ അത് ഭീകരവാദികളുടെ ഇത് തന്നെയാണ്. ഇപ്പൊ ഭീകരവാദികൾ ഇവരുടെ യൂണിഫോം ഇട്ടാൽ അത് തന്നെയാണ്. അതുപോലെ തന്നെ ജനറൽ അസീം മുനീർ പോലെ ആ ആ ആ ഉദ്യോഗസ്ഥൻ സംസാരിച്ചത് ഒരു ഭീകരവാദിയുടെ സ്വരം തന്നെയാണ്. അതിനകത്ത് എവിടെയെങ്കിലും ഒരു ഇപ്പൊ നമ്മളെയൊക്കെ ഒരു ഒരു സൈന്യത്തിന്റെ ഒരു ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ഏത് ലോകത്ത് എവിടെ ആയാലും ആ സൈന്യം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുക്കാറുണ്ട്. അത് ഞാൻ ഇപ്പം കോങ്കോയിലൊക്കെ ആയിരുന്നപ്പോൾ പാകിസ്ഥാന്റെ ധാരാളം ഓഫീസേഴ്സ് അവിടെ ഉണ്ട്, എനിക്കറിയാവുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ജനറൽ അസീം മുനീർ സംസാരിച്ചതും ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു മത ഭീകരവാദിയുടെ സ്വരവും മത ഭീകരവാദിയുടെ രീതിയിലുമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സൈന്യത്തിന്, അങ്ങനെയുള്ള ഒരു സൈന്യ തലവന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടുള്ളത്? അപ്പം ഈ ഒരു കാര്യം അവര് ക്യാമ്പിൽ പോകുന്നുണ്ട്, നമുക്ക് ഒരിക്കലും അതിശയം വേണ്ട. ഈ ക്യാമ്പിലും കിട്ടും അവർക്ക് അടി. അതുപോലെ തന്നെ ഈ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉള്ളിൽ നേരത്തെ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞ പോലെ അവരെ ഉള്ളിൽ എങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു കാലത്തും നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിലാണ് അവിടുത്തെ ഏറ്റവും ടോപ്പായിട്ടുള്ള കോർ കമാൻഡറിന്റെ വീട്ടിലേക്ക് ആളുകൾ പ്രക്ഷോഭമായിട്ട് അകത്ത് കയറുകയാണ്. ആ അകത്ത് കയറി കോർ കമാൻഡറുടെ വീട്ടിന്റെ ഉള്ളിലാണ് കയറുന്നത്. വീട്ടിന്റെ ഉള്ളിൽ കയറി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി, ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ പോലും എടുത്തുകൊണ്ട് പോയ ഒരു പാകിസ്ഥാനെ നമുക്ക് നമുക്ക് ഇന്ന് നമ്മൾ കണ്ടു. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ഇതുപോലെ പല കാര്യങ്ങളും നമുക്ക് കാണാം. അപ്പം അവര് ചെയ്യുന്ന കാര്യം തന്നെയാണ്, അതിനെക്കാട്ടി നന്നായിട്ട് നമുക്കും ചെയ്യാൻ അറിയാം എന്ന് നമ്മൾ ഓരോ മേഖലയിലും കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലും അതിനകത്ത് യാതൊരു സംശയമില്ല, നമ്മൾ നമ്മളെ ധർമ്മത്തിന് തന്നെ ആയിരിക്കും മുറുക്കി പിടിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നത്. അതിനകത്ത് യാതൊരു ശരിയും തെറ്റുകളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രാഷ്ട്രമാണ് പ്രഥമം. ആ രാഷ്ട്രത്തിലെ ഓരോ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കുകയാണ് നമ്മുടെ ധർമ്മം. ആ ധർമ്മത്തിന് വേണ്ടി എന്തൊക്കെ നടപടി ചെയ്യണോ അതൊക്കെ ചെയ്തിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ.
യെസ്.